muvattupuzhaയുടെ ഹൃദയഭാഗത്ത് ഇങ്ങനെയുമൊരു ഓട്ടോറിക്ഷ സ്റ്റാൻഡുണ്ട്. മനോഹരമായ ഇവരുടെ ഇരിപ്പിടത്തിൽ പല വിധത്തിലുള്ള ചെടികൾ കൊണ്ട് അലങ്കൃതമാണ്. ഇതുവഴി പോകുന്ന വഴിയാത്രക്കാർക്ക് വളരെ കൗതുകം തോന്നിക്കും വിധമാണ് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ അവരുടെ ഇരിപ്പിടം നിർമ്മിച്ചിരിക്കുന്നത്. മഴയത്തും വെയിലത്തും ചെറിയ ഇടവേളകളിൽ വിശ്രമിക്കാനുമാണ് ഇവർ കൗതുകകരമായ ഇരിപ്പിടം ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഈ ചെടികളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് ആദ്യം ഞങ്ങളുടെ മാറാടി എന്ന് പറഞ്ഞ ആശാനെ കുറിച്ച് പറയേണ്ടത്. മാറാടി എന്ന് പറയുന്ന വിളിക്കുന്ന ഓനപ്പേരിൽ വിളിക്കുന്ന നമ്മുടെ ആശാന്റെ പേര് കുഞ്ഞ്, മാറാടി കുഞ്ഞ്.
കുഞ്ഞ്
പുള്ളിയെ കുറിച്ച് പറയേണ്ടി വരും. പുള്ളിയാണ് ഇത് തുടക്കമിട്ടത്. ബാക്കി എല്ലാവരും ഇതിന് ഒത്തൊരുമയായിട്ട് കൂട്ടായ്മയായിട്ട് പിന്നീട് നട്ടു വളർത്തുക, അവനവന്റെ വീട്ടിൽ നിന്ന് ഓരോ സാധനങ്ങൾ കൊണ്ടുവരികയും ഒക്കെ ചെയ്ത് ഇവിടെ നട്ടു വളർത്തി. യൂണിയനിലുള്ള അനിച്ചേട്ടനുണ്ട്. പുള്ളി വണ്ടി പ്രസ്ഥാനമായിട്ട് ബന്ധമൊന്നുമില്ല, പക്ഷേ പുള്ളി ഇതിനായിട്ട് എല്ലാത്തിനും ബന്ധപ്പെട്ട് കൂടി നിൽക്കുന്നതാണ്. അതുപോലെ ഇവിടെയുള്ള എല്ലാവരും കൂടി വണ്ടിക്കാരെല്ലാവരും കൂടി നട്ടു വളർത്തി നനച്ച് ഓരോരുത്തരുടെ സമയം കിട്ടുന്ന പോലെയൊക്കെ നനച്ച് വളർത്തിയതാണ്.
വണ്ടിക്കാരെല്ലാം
പറയാനുള്ളത്
അപ്പൊ ഇത് എല്ലാ ദിവസവും അങ്ങനെ നിങ്ങളിത് നനയ്ക്കുവോ?
എല്ലാ ദിവസവും നനയ്ക്കും, എല്ലാ ദിവസവും നനയ്ക്കും.
എല്ലാ ദിവസവും നനയ്ക്കും. അപ്പൊ ഇതിനുള്ള വെള്ളമൊക്കെ എവിടുന്ന് കൊണ്ടുവരും?
വെള്ളം വേനത്ത് ഞങ്ങൾക്ക് ആ ഇവരുടെ വെള്ളം കൊണ്ടുവന്ന് തരാണ്.
വെള്ളം
നമ്മുടെ ഈ റോഡരികില് ഇതാണ് ചെടി നനയ്ക്കാൻ പറ്റില്ല, പണ്ടപ്പള്ളി എന്നുള്ള അവരാണ് വെള്ളം തന്നെ.
ആ ഓ, മറ്റേ ട്രീയുടെ സംഘടന.
ആ അതെ,
ട്രീയുടെ സംഘടന അത് തന്നെ.
ആഹാ.
അവര് വെള്ളം കൊണ്ടുവന്ന് തരും. അല്ലെങ്കിൽ ഞങ്ങൾ പുഴയിൽ പോയി എടുക്കും.
നിങ്ങളുടെ ഈ ആശയം കണ്ടിട്ട് ആരെങ്കിലുമൊക്കെ അഭിനന്ദനങ്ങളോ എന്തെങ്കിലുമൊക്കെ പറയുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഉവ്വ, പുള്ളിയുടെ എല്ലാവർക്കും വന്ന് ഇഷ്ടപ്പെടാറുണ്ട്. പിള്ളേര് വന്ന് മീൻ മേടിച്ചു കൊണ്ടുവന്ന് തരാറുണ്ട്.
ഇവിടുന്ന് വഴിയിലൂടെ പോകുന്ന ആളുകളൊക്കെ ചോദിക്കാറുണ്ട് ഞങ്ങളുടെ അടുത്ത്.
ചോദിക്കാറുണ്ട്.
ചോദിക്കാറുണ്ട്. ചിലര് ഇത് വിൽക്കാനുള്ളതാണോ എന്നൊക്കെ ചോദിക്കും.
ആഹാ.
ഞങ്ങൾ പറയും വിൽക്കാനുള്ളതല്ല, അത് ഇത് കാണുമ്പോ ഇങ്ങനെ വിൽക്കാൻ വെച്ചേക്കണേന്നുള്ള ഒരു ധാരണയിലെ ആളുകൾ വന്ന് ചോദിക്കാറുണ്ട്.
muvattupuzha PO ജംഗ്ഷനിൽ നിന്നും KSRTC പോകുന്ന വഴിയിലാണ് മനോഹരമായ ഈ ഓട്ടോറിക്ഷ സ്റ്റാൻഡ് കാണാൻ കഴിയുക. ഇവിടത്തെ പ്രധാന ആകർഷണം വിവിധ ചെടികൾ തന്നെ. ചെറിയ ഒരു ഇരിപ്പിടമാണെങ്കിലും ഏറെ ജനശ്രദ്ധ പിടിച്ചു പറ്റുന്നതാണ് ഇവിടത്തെ കാഴ്ചകൾ. വളരെ മനോഹരമായ ചെടികൾ ചെറിയ ചട്ടികളിൽ തൂക്കിയിട്ടുമാണ് ഇവർ പരിപാലിക്കുന്നത്. ആമ്പൽ ചെടി മുതൽ അക്വേറിയം വരെ ഇവിടെയുണ്ട്.
അക്വേറിയം ഇവിടെ ഓട്ടോറിക്ഷ ഓടിക്കണ ഹസൻ എന്ന് പറഞ്ഞ ഒരാള് സംഘടിപ്പിച്ചു തന്നാണ്.
മനോഹരമായ ഈ വിശ്രമ ഇരിപ്പിടത്തിൽ ഇരുന്നാൽ സമയം പോകുന്നത് അറിയില്ല. കാരണം അത്രയ്ക്കും മനോഹരമായ കാഴ്ചകൾ ഇവിടെ കാണാൻ കഴിയും. muvattupuzhaയിൽ നിന്നും Premji തയ്യാറാക്കിയ റിപ്പോർട്ട്.